ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യു.എ. ഖാദറിനെ കുറിച്ചാണ്. എനിക്കറിയാം എല്ലാ കൊച്ചു കൂട്ടുകാരുടെയും മനസ്സിൽ യു.എ. ഖാദർ ആരാണെന്നുള്ള സംശയമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സംശയം മാറ്റിക്കൊണ്ട് യു.എ. ഖാദറിനെ കുറിച്ചാണ് ഞാൻ പറയുവാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ആരും മറക്കരുത്, ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കപ്പോൾ തുടങ്ങാം. യു.എ. ഖാദർ ഒരു ഇന്ത്യൻ എഴുത്തുകാരനാണ്. അദ്ദേഹം മലയാളത്തിൽ നോവലുകൾ, ചെറുകഥകൾ, യാത്രാവിവരണങ്ങൾ തുടങ്ങിയവ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രചനകൾ വിവിധ ഭാഷകളിൽ മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. കേരള സർക്കാർ യു.എ. ഖാദറിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നൽകി 1983-ൽ ആദരിച്ചിട്ടുണ്ട്. തൃക്കോട്ടൂർ പെരുമ എന്ന രചനയ്ക്കാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. 2009-ൽ സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തി. മുൻ മുഖ്യമന്ത്രി CH Muhammad കോയയുമായിട്ടുള്ള ബന്ധമാണ് അദ്ദേഹത്തെ വായനയുടെ ലോകത്തേക്ക് നയിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രധാന രചനകൾ ഇവയാണ്: തൃക്കോട്ടൂർ പെരുമ, അഘോരശിവം, കഥ പോലെ ജീവിതം, തീനാളം, റാസിയ സുൽത്താന, ശത്രു, തീരം തുടങ്ങിയവയാണ്. 12 ഡിസംബർ 2020 കോഴിക്കോട്ടുള്ള സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ശ്വാസകോശ സംബന്ധമായ അസുഖവും അർബുദവും കാരണം അദ്ദേഹം ഈ ലോകത്തിൽ നിന്നും വിടവാങ്ങി. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. പിന്നെ ആരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും.